ഹായ് സ്റ്റുഡൻസ്, അസ്സലാമു അലൈക്കും. എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരു ടിയാരയുടെ ഡിസൈനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അതിന് നമുക്ക് ആവശ്യമായിട്ട് വരുന്ന മറ്റീരിയൽസ് gear wire കുറച്ച് pearls ആണ് വേണ്ടത്. പിന്നെ ഇതുപോലത്തെ കുടിൽ വേ ഉള്ളവർക്ക് എടുക്കാം, പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതില്ലാത്തവർക്ക് കൈ കൊണ്ട് തന്നെ പിരിച്ചെടുത്താൽ മതി. ഞാനിവിടെ ഒരു രണ്ട് മീറ്റർ നീളത്തിൽ gear wire എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് രണ്ടായിട്ട് മടക്കിയെടുക്കണം. മടക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ ഒരറ്റം ഇതുപോലെ പിരിച്ചെടുക്കണം. നന്നായിട്ട് പിരിച്ചെടുക്കണം. നല്ല ടൈറ്റായിട്ട് ഇതുപോലെ ഒന്നെങ്കിൽ ഇതുപോലത്തെ കുടിൽ ഉപയോഗിച്ചിട്ട് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് തന്നെ പിരിക്കുന്നവർക്ക് നല്ലപോലെ ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുക. പിരിച്ചെടുത്തതിന് ശേഷം gear wire ഇൽ ഇതുപോലെ കൂട്ടിയിട്ട് ചേർത്ത് വെച്ചിട്ടിങ്ങനെ നന്നായിട്ട് പിരിച്ച് അവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഒരു ഹോളായി കിട്ടിയിട്ടുണ്ട് അവിടെ. ദാ ഇതുപോലൊരു ഹോളാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി എങ്ങനെ ടിയാര ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. gear wire ഇൻ്റെ മറ്റേ അറ്റത്തിലൂടെ മുത്തുകൾ ഇതുപോലെ കോർത്ത് കൊടുക്കുകയാണ്. ഒന്നിച്ച് കോർത്തെടുക്കാൻ കഴിയുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല മൂന്ന് മുത്തുകൾ മാത്രം ഇട്ടിട്ട് അങ്ങനെ പിരിച്ചെടുത്തതിന് ശേഷം വീണ്ടും കോർത്തെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പല രീതിയിലും ചെയ്യാൻ പറ്റും. ഞാനിവിടെ ആദ്യം കുറച്ച് മുത്തുകൾ ഇതിൽ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമുക്ക് മൂന്ന് മുത്തുകൾ ഇതുപോലെ എടുക്കുക. എന്നിട്ട് gear wire ഇതുപോലെ എന്ത് ചെയ്യുക, വളച്ച് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിരിച്ചു കൊടുക്കണം. നല്ലോണം പിരിക്കണം. കുറച്ചുകൂടി ലെങ്ത്തിലെടുക്കുക. ശേഷം വീണ്ടും ഇതുപോലെ പിരിച്ചെടുക്കുക.
ഒന്നിച്ച് കോർത്തെടുത്ത് ഇങ്ങനെ പിരിച്ചു കൊടുത്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ മുത്തുകൾ ഇടുമ്പോൾ തന്നെ മൂന്നെണ്ണം വീതം ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിങ്ങനെ പിരിച്ചു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഈ pearls ഇല്ലാത്ത ഭാ ആ gear wire നന്നായിട്ട് ചില നമുക്ക് കോർത്തെടുക്കുന്ന pearls ഇടയിലും നന്നായിട്ട് പിരിച്ചു കൊടുക്കണം. ഒരു അകലം വേണം, രണ്ട് ഇതളുകൾ തമ്മിൽ അകലം വേണം. അതിന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും അതിൻ്റെ ഗ്യാപ്പിൽ പിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. ചെറിയൊരു ഗ്യാപ്പ് ആവശ്യമാണ്. അതിന് ശേഷം വീണ്ടും ഇതുപോലെ മുത്ത് കോർത്ത് കൊടുക്കുക. വീണ്ടും ഇതുപോലെ പിടിച്ചതിന് ശേഷം ഇങ്ങനെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇതുപോലെ ചെയ്യുക. വീണ്ടും ഇതുപോലെ gear wire നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഓരോ ഇതിൻ്റെ ഇടയിലും ഓരോ ഗ്യാപ്പുകൾ ഉണ്ടാക്കിയെടുക്കുക. വലിയ ലെങ്ത്തൊന്നും വേണ്ട, ഒരു ചെറുതായിട്ട് മതി. വീണ്ടും വീണ്ടും ഇതുപോലെ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നിച്ച് കുറച്ച് pearls ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, എന്നാൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇത് രണ്ട് ലെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഒരൊറ്റ ലെയറിലാണെങ്കിൽ ഇത് ത്രീ എം എമ്മിൻ്റെ gear wire, അതുകൊണ്ട് തന്നെ അത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ത്രീ എം എമ്മിൻ്റെ gear wire എടുക്കുമ്പോൾ രണ്ടായിട്ട് രണ്ട് ലെയറായിട്ട് എടുക്കണേ, അല്ലെങ്കിൽ നമ്മൾ എടുത്ത് പണി വെറുതെ ആയിപ്പോവും. കാരണം കുറച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്താൽ പിന്നെ അത് പൊട്ടിപ്പോവും gear wire. അപ്പോൾ അല്ലെങ്കിൽ കുറച്ച് ഫോർ എം എമ്മിൻ്റെയോ ഫൈവ് എം എമ്മിൻ്റെയോ ഒക്കെ കിട്ടും, അത് വാങ്ങിക്കാം. ഇത് ത്രീ എം എമ്മിൻ്റെ gear wire എൻ്റെ കയ്യിലുള്ളത്, അതുകൊണ്ടാണ് ഞാൻ അതെടുത്തത്. അപ്പോൾ ഫോർ എം എം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് ലെയറിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, കുറച്ച് കട്ടി കൂടുതലായിരിക്കും. ഇതുപോലെ ഇങ്ങനെ വീണ്ടും വീണ്ടും എന്ത് ചെയ്യുക, പിരിച്ചെടുക്കുക, വീണ്ടും വീണ്ടും മുത്ത് കോർത്ത് കൊടുക്കുക, വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. ഇതുതന്നെയാണ് ഈ ഈ ഒരു ഡിസൈനിലുള്ള ടിയാര ചെയ്യാൻ നമുക്ക് ഈ ഒരു ഇത് മാത്രം പഠിച്ചാൽ മതി. നമുക്കൊരു കുട്ടിയുടെ ഹെഡിന് എത്ര സൈസ് വേണോ ആ സൈസ് വരെ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും.
ടിയാര എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസ് ഇതാണ്, ഹെയർ ആക്സസറീസാണ്. നമുക്ക് ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ നല്ലൊരു ഡിസൈനാണത്. പല കളേഴ്സിലുള്ള pearls ഉപയോഗിച്ചിട്ട് ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അവിടെ ഏകദേശം ഒക്കെ പൂർത്തിയായിട്ടുണ്ട് ഉണ്ടാക്കിയിട്ട്. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് gear wire നമ്മളെടുത്ത് തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് അതിൽ കൂടെ തന്നെ ഇതുപോലെ എക്സ്ട്രാ വെച്ചിട്ട് പിരിച്ചെടുത്താൽ മതി. പിരിച്ചെടുത്തിട്ട് അതിൽ ആഡാക്കാൻ പറ്റും. എന്നിട്ട് വീണ്ടും ഇതുപോലെ കോർത്ത് കൊടുത്താൽ മതി. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഡിസൈനാണിത് കേട്ടോ. ഫങ്ഷനൊക്കെ ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്കൂളിലെ കുട്ടികൾക്കുണ്ടാവുന്ന കലാപരിപാടികളില്ലേ, ഡാൻസിനൊക്കെ ഡ്രസ് കോഡൊക്കെ അനുസരിച്ചിട്ട് ഇങ്ങനത്തെ ഡിസൈനുകളൊക്കെ ഓരോ ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. കുറച്ച് മറ്റീരിയൽസ് മാത്രമേ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. പേഴ്സും gear wire മാത്രമേ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ ആവശ്യമായിട്ട് വരുന്നുള്ളൂ നമുക്ക്. ഇനി ഇതിൽ ഒരു മൂന്ന് pearls ഇടുന്നതിന് പകരം നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് പേഴ്സൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഒരു നീളം തോന്നിക്കും. ഇത് കുറച്ച് ഇതളുകൾ കുറച്ച് ചെറുതായിട്ടായിട്ടുണ്ടാവും ഉണ്ടാവുക. അഞ്ച് പേഴ്സൊക്കെ ഇട്ട് വരുമ്പോൾ കുറച്ചുകൂടി നീളത്തിൽ നിൽക്കും അത്. ഇവിടെ ഏകദേശം തീരാറായിട്ടുണ്ട് കേട്ടോ. പകുതിയോളം ഞാൻ പകുതിയിൽ കൂടുതലിപ്പോൾ ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് ഭാഗം കൂടി നമുക്ക് ചെയ്യണം.
ഇതുപോലെ വളച്ചെടുക്കുമ്പോഴും അതിൻ്റെ അകലം വയ്ക്കുമ്പോഴൊക്കെ എല്ലായിടത്തും ഒരേപോലെ അകലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഒരു ഇതൾ കഴിഞ്ഞ് കുറേ ലെങ്ത്ത് ഇടാതെ ഒരു എല്ലായിടത്തും ഒരു പാകത്തെ ലെങ്ത്ത് മാത്രം ആ ഗ്യാപ്പിന് ഗ്യാപ്പ് ഒരേ ലെങ്ത്തിലുള്ള ഗ്യാപ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴേ ഒരു കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടാവുള്ളൂ, ഒരു ഫിനിഷിങ്ങൊക്കെ തോന്നുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് എല്ലാം ഒന്ന് സെറ്റാക്കി കൊടുക്കണം. അതിന് ഏകദേശം ഇവിടെ തീർന്നിട്ടുണ്ട്. ഇനി ഒരു രണ്ട് രണ്ട് ഇതളുകൾ കൂടി ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ സെറ്റായി മുഴുവനായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. ഇനി ലാസ്റ്റ് ഇതുപോലെ നന്നായിട്ട് പിരിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് പിരിച്ചെടുത്തതിന് ശേഷം ഇതുപോലത്തെ കുടിലുപയോഗിച്ചിട്ട് നന്നായിട്ട് പിരിച്ചെടുക്കണം. അതല്ലെങ്കിൽ കൈ കൊണ്ട് ചെയ്യുകയാണെങ്കിലും നല്ല ടൈറ്റ് ചെയ്ത് പിടിച്ച് നമുക്ക് നേരത്തെ ഇട്ട പോലെ ഒരു ഹോൾ അവിടെ ഇട്ട് കൊടുക്കണം അറ്റത്ത്. നമുക്ക് റിബൺ കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണത്. അല്ലെങ്കിൽ പിന്നാണ് ഉപയോഗിക്കണമെങ്കിൽ ഹെയർ പിൻ ഏതെങ്കിലും യൂസ് ചെയ്താൽ മതി. അതിന് വേണ്ടിയിട്ടുള്ളൊരു ഹോളാണ്. അതിന് ഇതുപോലെ റൗണ്ട് ഷേപ്പിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം ആ gear wire ഇൽ അറ്റം നന്നായിട്ട് ഇതുപോലെ പിരിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നേരത്തെ നമ്മൾ ചെയ്ത പോലെ നല്ലൊരു ഹോള് അവിടെ റെഡി ആയി കിട്ടും നമുക്ക്. ഇതിവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കാലിഞ്ചിലോ അല്ലെങ്കിൽ അര ഇഞ്ചിലോ ഉള്ള റിബണാണ്, സാറ്റിൻ്റെ റിബണാണ് വേണ്ടത്. സാറ്റിൻ ഇല്ലെങ്കിൽ ഓർഗൻസ് നമുക്ക് എടുക്കാൻ പറ്റും. നിങ്ങൾ കമ്പി പിരിച്ചെടുക്കുന്ന സമയത്ത് മുടിയിലൊന്നും കുത്താത്ത രൂപത്തിൽ അടർന്ന് നിൽക്കുന്നുണ്ടോയെന്ന് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ കുട്ടികളുടെ ചെവിയുടെ ഭാഗത്തോ അല്ലെങ്കിൽ മുടിയിലൊക്കെ കോറിയിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ നല്ലോണം അമർത്തിയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണേ. അപ്പം അത്യാവശ്യം ലെങ്ത്തിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട് ഇവിടെ. ഇനി നേരത്തെ പറഞ്ഞ റിബണ് ഞാനിവിടെ ഒരു അര ഇഞ്ച് വീതിയുള്ള റിബണാണ് എടുത്തിട്ടുള്ളത്. കാലിഞ്ചിൻ്റെ ഉണ്ടെങ്കിൽ രണ്ട് ലെയറായിട്ട് എടുത്താൽ മതി കേട്ടോ. രണ്ടറ്റത്തും രണ്ട് ലെയറായിട്ട് കൊടുത്താൽ മതി. ഈ റിബണ് ഒരു മുക്കാൽ മീറ്ററൊക്കെ വേണം നമുക്ക്. ഒരു എഴുപത്തഞ്ച് സെൻറ്റി സെൻറ്റിമീറ്ററൊക്കെ എടുക്കാം. സോറി, എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ അല്ല, അതിൽ കുറച്ചുകൂടി കൂടുതൽ വേണ്ടി വരും കേട്ടോ, ഒരു മീറ്ററോളം വേണ്ടി വരും. എന്നിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അതിന് ശേഷം ഇതുപോലെ രണ്ടറ്റം ഒന്ന് ഒരുക്കി കൊടുക്കുക കേട്ടോ, പിന്നെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ശേഷം ഈ ഹോളിലൂടെ ഇതുപോലെ റിബൺ ഇട്ട് കൊടുക്കുക. റിബൺ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകിൽ ഇവിടെ നമുക്ക് ഗമ്മ് തേച്ച് ഒട്ടിച്ച് കൊടുക്കാം, നാനോ ടേപ്പോ അല്ലെങ്കിൽ ഗമ്മോ ഉപയോഗിച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കാം. അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കെട്ടി കൊടുക്കാം. ഞാനിവിടെ കെട്ടിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. രണ്ടറ്റത്ത് ഇതുപോലെ റിബൺ കെട്ടണേ. ശേഷം ഇതായി ഒരു അറ്റ റിബണിൻ്റെ ഒരു അറ്റം എടുത്തിട്ട് മറ്റതിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ കെട്ടി കൊടുക്കാം. കെട്ടി കൊടുത്തതിന് ശേഷം നന്നായിട്ട് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. മറ്റേ അറ്റത്തും ഇതേപോലെ റിബണ് ഉള്ളിലൂടെ എടുത്തതിന് ശേഷം അത് ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുക. ശേഷം അതിൻ്റെ രണ്ടറ്റവും നമുക്ക് രണ്ടറ്റത്തും കുറച്ച് കെട്ടിയെടുത്ത് ബാലൻസ് വരുന്നുണ്ടല്ലോ, ഇതുപോലെ ഇത് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അതങ്ങനെ നിന്നാലൊരു ബോറായിരിക്കും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ ആ അറ്റം നമുക്കൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ഉരുക്കി കൊടുത്താൽ മതി. അപ്പം പിന്നെ ഓരോന്നില്ല. രണ്ട് സൈഡിൽ ഇതുപോലെ തന്നെ ചെയ്യാം. നമ്മുടെ ടിയാരയുടെ ഡിസൈന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴാണൊരു ഫിനിഷിങ് ആയത്. ഇനി അത് കെട്ടുന്ന രൂപമാണ് കാണിക്കുന്നത്. ഇതുപോലെ തലയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിലോട്ട് ഇതുപോലെ ബട്ടർഫ്ലൈ കെട്ട് കെട്ടി കൊടുക്കുക. ഇതിൻ്റെ മോളുടെ തലയിൽ വെച്ചൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.